ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനേഴാം അധ്യായം നാലാം വാക്യം. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ഈശോ ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടി പറയുന്ന വാക്കുകളാണ്. ദേ, ഞാൻ പിതാവിനെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. എങ്ങനെയാണ്? പിതാവ് എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി പൂർത്തിയാക്കിക്കൊണ്ട്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, നമ്മളൊരാളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളം അവർ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് പാലിക്കുമ്പോഴാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ തെളിവ് എന്ന് പറയുന്നത് മാതാപിതാക്കൾ എന്നോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ സന്തോഷത്തോടുകൂടി നിറവേറ്റുവാനായിട്ട് എനിക്ക് സാധിക്കണം. അത് ഞാൻ നിറവേറ്റുന്നില്ല എങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഈശോ ഇന്ന് എന്നോട് ചോദിക്കുന്നത്, നീ നിന്റെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? വാക്കുകൊണ്ട് ഒരു നൂറ് പ്രാവശ്യം ഞാൻ പറയും എൻ്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ദൈവത്തിനോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ജീവിതമാണ് ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളം എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. ഈശോയെ പോലെ അഭിമാനത്തോടുകൂടി പറയുവാനായിട്ട് എനിക്ക് സാധിക്കും, ദൈവമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, കാരണം നീ പറഞ്ഞതൊക്കെയും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് അനുസരിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന്. പലപ്പോഴും ഈ ഒരു കാര്യം പറയുവാനായിട്ട് എനിക്ക് സാധിക്കില്ല. വാക്കുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ പ്രവൃത്തിയിൽ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, ആത്മാർത്ഥമായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് സാധിച്ചാൽ അതിൻ്റെ തെളിവ് എന്ന് പറയുന്നത് അവൻ എന്നോട് പറയുന്നത് പരാതികളും പരിഭവങ്ങളുമില്ലാതെ സന്തോഷത്തോടുകൂടി നിറവേറ്റുവാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ മാറ്റിവെക്കണം. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിഞ്ഞാൽ, സ്വാർത്ഥത വെടിഞ്ഞാൽ മാത്രമേ എൻ്റെ ദൈവത്തിൻ്റെ വചനമനുസരിക്കുവാനായിട്ട്, അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ഇല്ല എങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും അവൻ്റെ വാക്ക് അനുസരിക്കാൻ പറ്റും. കേൾക്കാൻ പറ്റും, ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഈ കേൾക്കുന്നത് അനുസരിച്ചില്ല എങ്കിൽ ഒരു പ്രയോജനവുമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. അവൻ എന്നോട് പറയുന്നത് ഇഷ്ടത്തോടുകൂടി താല്പര്യത്തോടുകൂടി പൂർണ്ണമായിട്ട് അനുസരിക്കുവാനായിട്ട്, അതിനുവേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും മാറ്റിവെക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് വളർന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.